പാലാ രൂപത മധ്യ തിരുവിതാംകൂറിലെ ഒരു ഒരു പ്രധാനപ്പെട്ട ഇടമാണ്, വളക്കൂറുള്ള മണ്ണാണ്. നമുക്ക് അറിയാവുന്നതുപോലെ മൂന്നേകാൽ ലക്ഷത്തോളം വിശ്വാസികളുടെ ദൈവജനമുണ്ട്, എഴുപത്തി ഒരായിരം കുടുംബങ്ങളുണ്ട്. അതൊരു ഒരു സെൻട്രൽ പാർട്ടാണ്. ഈ രൂപതയിലെ നാളുകളിൽ വന്ന നിരവധിയായ പ്രവർത്തനങ്ങൾക്കൊക്കെ എൻ്റെ ഉത്തമമായ ബോധ്യം തീർച്ചയായിട്ടും പിതാക്കന്മാരുടെ ഗൈഡൻസും അച്ഛന്മാരുടെ വലിയ ആത്മീയ മുന്നേറ്റവും ഒക്കെ ഉള്ളപ്പോഴും ഈ രൂപതയിലെ അൽമായര് വളരെയേറെ ഈ രൂപതയുടെ വളർച്ചയ്ക്ക് വേണ്ടി പിന്നെ സഹായിച്ചിട്ടുണ്ട്. പാലാ പ്രത്യേകിച്ച് വളരെ പ്രഗത്ഭരായ അൽമായർക്ക് ജന്മം കൊടുത്ത ഒരു നാളാണ്. ഈ ആധുനിക പാലായുടെ ഒരു കാര്യം പറഞ്ഞാൽ പാലായിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മന്ത്രിമാര്, എം എൽ എമാര്, എം പിമാര്, സാംസ്കാരിക നേതാക്കന്മാര്, വലിയ സാഹിത്യകാരന്മാര്, കട്ടക്കളം കട്ടക്കയം ചെറിയാൻ മാപ്പിള പോലെയുള്ളത്, പ്രവിത്താനം ദേവസ്യ സാറിനെ പോലെയുള്ളത്, അങ്ങനെയുള്ള വലിയ ഗ്രന്ഥകാരന്മാരും സാഹിത്യകാരന്മാരും രാഷ്ട്രീയ സാംസ്കാരിക രംഗത്ത് നിൽക്കുന്നതുമായ വലിയ ആളുകളുടെ കുടുംബമാണ്. അൽമായരിൽ വലിയൊരു പങ്ക് ഈ പാലായിൽ എനിക്ക് തോന്നുന്നത് Cyriac Nidhiri, John Nidhiri, R V Thomas, Chevalier P J Thomas, Mathew Maniyankadan, Chevalier K C Chacko, Devasya Anjuttimangalam, K M Chandy, K M Mathew, T A Thomman sir, M M Jacob sir, Mani sir, N V Joseph sir, ഇങ്ങനെ ഇങ്ങനെ ഒരു ഒരു പറ്റം വലിയ ഒരു ഒരു മൊസൈക്ക് ഓഫ് പേഴ്സൺസ് പ്രഗത്ഭരായ എല്ലാ രംഗത്തുമുണ്ട്. മറ്റ് ഭരണപരമായ കാര്യത്തിൽ വന്നാലും നമ്മുടെ സംസ്ഥാനത്തിന്റെ ചീഫ് സെക്രട്ടറിമാരായിട്ടും ആ ലെവലിലേക്ക് വന്ന I A എസുകാർ, ഇപ്പം ടോം ജോസ് പാലാക്കാരനാണ്, എയർപോർട്ട് നിർമ്മിച്ച കുര്യൻ സാറ് പാലാക്കാരനാണ്, ടി കെ ജോസ് പാലാക്കാരനാണ്. അപ്പൊ ആ ആ മേഖലയിലും സിവിൽ സർവീസിലൂടെയും വലിയ വലിയ മുന്നേറ്റങ്ങൾ നടത്താനായിട്ട് സാധിച്ചു. നമ്മുടെ ഭരണങ്ങാനത്ത് അൽഫോൻസാമ്മയുടെ ആഘോഷങ്ങളായിട്ട് നമുക്ക് ശരിക്കും പറഞ്ഞാൽ നമ്മൾ അബ്ദുൽ കലാം സാറിനെയും പ്രതിഭ പാട്ടീലിനെയും പ്രണാബ് മുഖർജിയെ എല്ലാം ഇവിടെ കൊണ്ടുവന്നു. അതെല്ലാം ഇവിടുത്തെ അൽമായരുടെ വലിയൊരു ആവേശത്തിന്റെ ഫലമായിട്ടുകൂടിയാണ് അങ്ങനെയുള്ള മീറ്റിങ്ങിലേക്ക് വരാൻ പറ്റുന്നത്. പിന്നെ ഈ ഇടവക ദേവാലയങ്ങൾ നിർമ്മിക്കുന്നു, വൈദിക മന്ദിരങ്ങൾ, കൽക്കുരിശുകൾ, കുരിശുപള്ളികൾ, സെമിത്തേരി കപ്പേളകൾ തുടങ്ങിയ കാര്യങ്ങളൊക്കെ അതെല്ലാം ഇവിടുത്തെ അൽമായര് നന്നായിട്ട് അതിൽ ഇൻവോൾവ് ആണ്. അച്ഛന്മാരോട് കൂടി സഹകരിച്ച് വളർത്തി വന്ന ഒരു രൂപതയാണ്. അതുകൊണ്ടാണ് ഞാൻ അതിനകത്ത് അങ്ങനെ സൂചിപ്പിച്ചത്. അൽമാ അൽമായരുടെ ഒരു ഒരു ലീഡർഷിപ്പ് പാലായിൽ എന്നുമുണ്ട്. ഇപ്പൊ സഭാതാരങ്ങൾ വന്നപ്പോഴും ഏറ്റവും ആദ്യം മൂന്ന് സഭാതാരങ്ങളെ കിട്ടിയത് പാലായ്ക്കാണ്. A T Devasya sir, Shri Thomas sir, John Kacherumattam sir. അതെല്ലാം നമുക്ക് നല്ല കുടുംബങ്ങൾ ഇവിടെ ഉള്ളതുകൊണ്ടും അൽമായര് നല്ലതുപോലെ സഹകരിക്കുന്നതുകൊണ്ടുമാണ് ഈ രൂപതയിൽ കുറെ വളർച്ചയും ഒക്കെ വരുത്താനായിട്ട് നമുക്ക് സാധിച്ചത്.